നിങ്ങളുടെ വീട്ടിലേക്ക് അമ്പലപ്രാവുകൾ വന്നോ? സംഭവിക്കാൻ പോകുന്നത് ഇത് തന്നെയായിരിക്കും. പണ്ട് തൊട്ടേ മനുഷ്യരുമായി വളരെ പ്രാധാന്യം അടുത്ത് കഴിയുന്ന ജീവികളാണ് പ്രാവുകൾ. ഇവ തീറ്റ തേടി പതിവായി വീടുകളിൽ എത്തുകയും ചെയ്യുന്നു. സമാധാനത്തിൻ്റെയും ശാന്തിയുടെയും എല്ലാം പ്രതീകമാണ് പ്രാവുകളെ നമ്മൾ വിശേഷിപ്പിക്കുന്നത്. അപ്രതീക്ഷിതമായി പ്രാവുകൾ വീട്ടിലോ പരിസരങ്ങളിലോ എത്തുന്നതിന് വളരെ പ്രാധാന്യം കൽപ്പിച്ചു വരുന്നു. അവയുടെ സാന്നിധ്യം പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കാരണമാകുമെന്നും സൗഭാഗ്യങ്ങൾ തേടി വരും എന്ന് തന്നെയാണ് പൊതുവായുള്ള വിശ്വാസം. ദൈവികമായ ഇടപെടലിൻ്റെയോ ആത്മീയ അനുഗ്രഹത്തിൻ്റെയോ ഒക്കെ സൂചനയാണ് പ്രാവുകളുടെ ഈ സന്ദർശനത്തെ നമ്മൾ വിലയിരുത്തുന്നത്. പ്രാവുകൾ വെറുതെ സന്ദർശനം നടത്തിയാലും പരിസരത്ത് കൂടുകൂട്ടി താമസിച്ചാലും അതിനെ ശുഭാപ്തി വിശ്വാസത്തോടെ തന്നെ നമുക്ക് കാണാവുന്നതാണ്. നല്ല കാലം കടന്നു വരുന്നു എന്ന് ഇതിലൂടെ മനസ്സിലാക്കാം. അവയുടെ സാന്നിധ്യം കൊണ്ട് വീട്ടിൽ ഒരു പുത്തൻ ഉണർവ് തന്നെ വന്ന് ലഭിച്ചേക്കാം. ഇന്നോളം കണ്ടിട്ടില്ലാത്ത വിധത്തിൽ ജീവിതത്തിൽ പുതിയ മാറ്റങ്ങളും അവസരങ്ങളും വന്നു ചേരുന്നതിൻ്റെ ലക്ഷണം കൂടിയാണ് പ്രാവുകളുടെ സന്ദർശനം.